വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ഓരോ ഉത്സവ ദിനങ്ങൾ പിന്നിടുമ്പോഴും ഭക്തജനത്തിരക്കേറുന്നു. ഏപ്രിൽ പത്തിന് ഈ വർഷത്തെ മീനഭരണി മഹോത്സവത്തിന് കൊടിയിറങ്ങും.
വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ഉത്സവം ഏപ്രിൽ ഒന്നിന് തൃക്കൊടിയേറി. ദേവിയെ കാപ്പുകെട്ടി പാടിക്കുടിയിരുത്തി തോറ്റം പാട്ടിന് ആരംഭം കുറിച്ചതോടെ ഈ വർഷത്തെ മീനഭരണി മഹോത്സവത്തിന് തുടക്കമായി.
വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മീനഭരണി മഹോത്സവം ഏപ്രിൽ ഒന്നാം തീയതി ഏഴ് പതിനഞ്ചിന് കൊടിയേറി ഉത്സവ ആഘോഷം തുടക്കം കുറിച്ചു. ഈ കൊടിയേറ്റിൽ വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും ഭക്തജനങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. ക്ഷേത്ര ക്ഷേത്രവും പരിസരവും അപ്രതീക്ഷിതമായ മഴ കാരണം എല്ലാം ശുദ്ധീകരിച്ചാണ് ഈ വർഷത്തെ മീനഭരണി ഉത്സവത്തിന് കൊടിയേറ്റ് നടന്നത്. അത് തന്നെ ദേവിയുടെ ശക്തി വിളിച്ച് ഓതുന്ന തരത്തിലുള്ള ഒരു പ്രകൃതിയുടെ അനുഗ്രഹം ആണ്. ഈ പത്ത് ദിവസത്തെ ഉത്സവത്തിന് എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ തൂക്കത്തിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. കുഞ്ഞുങ്ങളെ തൂക്കം നേർച്ച നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഈ രജിസ്ട്രേഷൻ ആരംഭിച്ച് ഈ ദിവ്യമായ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇക്കുറി ഉത്സവത്തിന്റെ ആദ്യ ദിനം കെട്ടുകാഴ്ചകളും വാദ്യമേളങ്ങളും അണിനിരുന്ന ഘോഷയാത്ര മീനഭരണി മഹോത്സവത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള ദൃശ്യശ്രവ്യ സുന്ദരമായ അനുഭവമായി.
വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മീനഭരണി മഹോത്സവം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ആറ് നാൽപ്പത്തഞ്ചിനും ഏഴ് പത്തിനും ഇടയ്ക്ക് തൃക്കൊടിയേറി തോറ്റംപാട്ട് ആരംഭിച്ചു. ധാരാളം ഭക്തജനങ്ങൾ ഇത് വീക്ഷിക്കാൻ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. കടുത്ത വേനൽ ആശ്വാസം പോലെ ഇന്ന് നല്ല മഴയും ലഭിച്ചു. ദേവീ ചൈതന്യം തുളുമ്പി നിൽക്കുന്ന വെള്ളനാടും പരിസരവും ദൃശ്യ വിസ്മയം കൊണ്ട് ഏറെ ആകർഷണീയമായി കാണുന്ന അമ്പലവും പരിസരവും ഭക്തമുഖരിതമായി മാറിയിരിക്കുകയാണ്. ക്ഷേത്ര ചടങ്ങുകൾക്കൊപ്പം മറ്റ് കലാപരിപാടികളും ഈ പത്ത് ദിവസങ്ങളിലായി നമ്മൾ സംഘടി വച്ചിട്ടുണ്ട്. കൂടാതെ അന്നദാനം ധാരാളം ഭക്തജനങ്ങളാണ് അത് ആ ദേവീ പ്രസാദം കഴിക്കാനായി ഇവിടെ എത്തുന്നത്. പത്താം നാളിൽ നമ്മുടെ ഐതിഹ്യമായ ചരിത്രപ്രസിദ്ധമായ തൂക്ക വഴിപാടും ആരംഭിക്കുകയാണ്.
അന്നദാനത്തിൽ കീർത്തികേട്ട വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവനാളുകളിൽ നടക്കുന്ന അന്നദാന സദ്യയിൽ പങ്കുകൊള്ളാൻ ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ എത്തുന്നു. വളരെ വിപുലവും കാര്യക്ഷമവുമായ ക്രമീകരണങ്ങളാണ് ക്ഷേത്രം ട്രസ്റ്റ് ഉത്സവ നടത്തിപ്പിൽ സ്വീകരിച്ചിട്ടുള്ളത്.
വർഷങ്ങളോളം കൊണ്ട് ഞാൻ ആഗ്രഹിച്ച കാര്യമാണെന്ന് എനിക്ക് ഒരെണ്ണം നടത്തണമെന്നുള്ള, അങ്ങനെ ഇത്തവണ മനസ്സിൽ ഉറപ്പിച്ചു അന്നദാനത്തിന് ഞാൻ നേരത്തെ തന്നെ കമ്മിറ്റി അംഗങ്ങളോട് അവതരിപ്പിച്ചു. അത് ശരിക്കും അന്നദാനമല്ല, അന്നദാന സദ്യയാണ്. ഇലയിട്ട് തന്നെ സദ്യ പോലെ അങ്ങ് നടത്തിയിട്ടുണ്ട്.
വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാ വർഷവും നടത്തുന്ന അന്നദാനം ഈ വർഷവും വളരെ ഭംഗിയായി നടത്തി വരികയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഈ സംരംഭം ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. ഈ ഉത്സവത്തിൻ്റെ നല്ല നടത്തിപ്പിന് വേണ്ടി ഞങ്ങളുടെ വ്യാപാരി വ്യവസായികൾ എല്ലാവരും ആരോത്രം പണിയെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഈ അന്നദാനം ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ ഈ അന്നദാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഉത്സവത്തിൻ്റെ അന്നദാനം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ വ്യാപാരികൾക്ക് വളരെ ഗുണങ്ങളാണ് അമ്മ തരുന്നത്. ഞങ്ങൾക്ക് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ വ്യാപാര ഭവനും അതോ അതിന് അതിനോടനുബന്ധിച്ച് വസ്തുക്കൾ ഞങ്ങൾ സമ്പാദിച്ചു കഴിഞ്ഞു. അതെല്ലാം വെള്ളനാട്ടമ്മയുടെ അനുഗ്രഹമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. വരുന്ന വർഷങ്ങളിലും ഞങ്ങൾ തുടർന്ന് നടത്തുമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്.
ക്ഷേത്രാചാരങ്ങൾക്കൊപ്പം ക്ഷേത്രകലകൾ, പരമ്പരാഗത കലാരൂപങ്ങൾ, വിവിധങ്ങളായ കലാപരിപാടികൾ എന്നിവ ആഘോഷ പരിപാടികളുടെ മാറ്റുകൂട്ടുന്നു. വെള്ളനാട് ക്ഷേത്രോത്സവം ആധ്യാത്മിക രംഗത്ത് മാത്രമല്ല, വെള്ളനാടിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ചെലുത്തുന്ന സ്വാധീനവും ചെറുതല്ല.
നമ്മുടെ വെള്ളനാട് ക്ഷേത്രത്തിലെ ഉത്സവം നമ്മുടെ ദേശീയ ഉത്സവമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ വർഷം വളരെ സന്തോഷമുള്ള ഒരു ഉത്സവമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. കാരണം നമ്മളെ കുട്ടികൾക്കെല്ലാം സ്കൂളെല്ലാം എക്സാമെല്ലാം കളഞ്ഞ് സ്കൂൾ അടച്ചതിന് ശേഷമുള്ള ഒരു ഉത്സവമാണ്. മറ്റുള്ള ക്ഷേത്രങ്ങളെല്ലാം ഉത്സവം തീർന്നതിന് ശേഷം നമ്മുടെ ക്ഷേത്രത്തിൽ സമാധാനപരമായിട്ട് സന്തോഷമായിട്ടും നല്ല രീതിയിൽ നമുക്ക് ആഘോഷിക്കാൻ സാധിക്കുമെന്നുള്ള ഉറപ്പോടു കൂടിയാണ് ഇന്നലെ ആരംഭിച്ചത്. പക്ഷെ വളരെ സന്തോഷമുള്ള കാര്യം, മുമ്പുള്ള ഉത്സവത്തിൽ നിന്ന് വ്യത്യാസമായി അനേകം ഭക്തർ ഇന്നലെ മുതൽ നമ്മുടെ ക്ഷേത്രത്തിൽ വരാനും ദേവിയുടെ ദേവിയുടെ സന്നിധാനത്തിൽ തൊഴുവാനും അതുപോലെ തന്നെ ഓരോ കർമ്മങ്ങളും ദേവി നമ്മുടെ ക്ഷേത്രത്തിലെ ഓരോ ചടങ്ങുകളും എല്ലാവരും സന്തോഷത്തോടു കൂടിയും വളരെ ബഹുമാനത്തോടു കൂടിയും ഐക്യമായിട്ട് നിന്ന് ആഘോഷിക്കുന്ന ഒരു ഒരു ആഘോഷമാണ്.
ക്ഷേത്രവും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഉത്സവ മേഖലകളിലുമുള്ള ദീപാലങ്കാരങ്ങളും കൂറ്റൻ കമാനങ്ങളും വിവിധങ്ങളായ വ്യാപാര സ്റ്റാളുകളും കാർണിവലുമൊക്കെ കാണാനും ആസ്വദിക്കാനും ഈ അവധിക്കാലത്ത് ലഭിക്കുന്ന അവസരം കൂടിയാണ് ഈ മഹോത്സവം. ഓരോ ഉത്സവ ദിനങ്ങൾ പിന്നിടുമ്പോഴും അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ക്ഷേത്ര ദർശനത്തിനൊപ്പം വിവിധങ്ങളായ നേർച്ചകളും വഴിപാടുകൾക്കുമായി ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങളെത്തുന്നു. ഏപ്രിൽ ഏഴ് രാവിലെ പത്ത് മണിക്കാണ് പൊങ്കാല. ഏപ്രിൽ എട്ടിന് കുത്തിയോട്ടം, ഘോഷയാത്ര, വണ്ടിയോട്ടം, ഉരുൾ, താലപ്പൊലി, പൂമാല എന്നീ ചടങ്ങുകളും ഏപ്രിൽ പത്തിന് നടക്കുന്ന തൂക്കം വഴിപാട്, തുടർന്നുള്ള ഗുരുസി എന്നിവയോടുകൂടി ഈ വർഷത്തെ മീനഭരണി മഹോത്സവത്തിന് കൊടിയിറങ്ങും.